അപ്പോൾ ഒരാൾക്ക് ടിക്കറ്റ് എന്ന് പറഞ്ഞാൽ
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, നമുക്ക് വീട്ടിലിവിടെ എല്ലാവർക്കും സുഖമാണ്. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ വാൽപ്പാറയിൽ പോയിട്ട് ഉള്ള നല്ല കാഴ്ചകൾ കാണിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ, നല്ല രസമാണ് ഫ്രണ്ട്സ്. നിങ്ങൾക്ക് കണ്ട എന്തായാലും ഇഷ്ടമാവും കേട്ടോ. പിന്നെ അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇടുന്നതിന് മുൻപ് ആയിട്ട് ഞാൻ രണ്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. വാൽപ്പാറ, നമ്മൾ പാലക്കാട്ടിൽ നിന്ന് വാൽപ്പാറയിലേക്ക് പോകുന്ന വഴിയിലെ കാഴ്ചകളും പിന്നെ നാൽപ്പത് ഹെയർ പിൻ ബെൻഡാണ് കേട്ടോ. നമ്മൾ ആ വഴിയിലൂടെ നാൽപ്പത് ഹെയർ പിൻ ബെൻഡ് വഴിയിലൂടെ വരുന്ന കാഴ്ചകളും കോട മഞ്ഞ് എല്ലാം കാണിച്ചിട്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും ഫ്രണ്ട്സ്മാർ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. പിന്നെന്താണ്, അപ്പോൾ എൻ്റെ ആ വീഡിയോ ഒക്കെ ഒന്ന് കാണണം കേട്ടോ ഫ്രണ്ട്സ്. അടിപൊളി വീഡിയോ ആണ്, നല്ല കോടയാണ് കേട്ടോ വാൽപ്പാറയിൽ. അപ്പോൾ നമ്മൾ അവിടുത്തെ കോട മഞ്ഞ് എല്ലാം കണ്ട് നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മളിതാ പോവാണ്. അപ്പോഴാണ് നമ്മൾ വാൽപ്പാറ എത്തിയപ്പോഴാണ് നമുക്കൊരു വിവരം അറിഞ്ഞത്, ഇവിടെ ഒരു ഭയങ്കര ഒരു അടിപൊളി ഒരു പ്ലേസ് ഉണ്ട് അത്രേ. എന്താ പറയുക, നല്ല രസമായിട്ടുള്ള നല്ല വ്യൂ ആണ്. പോകുന്ന വഴി തന്നെ ഭയങ്കര അടിപൊളിയാണെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയിട്ടുള്ള ഒരു കാഴ്ചയായിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. ആ സ്ഥലമാണ് തലൈനാർ എസ്റ്റേറ്റ് പറയും. തലൈനാർ എസ്റ്റേറ്റിലൂടെ പോകുന്ന വഴിയിലെ കാഴ്ചകളാണ്. അപ്പോൾ എനിക്ക് എന്താ പറയുക, എനിക്ക് ഒരു ഭാഗം പോലും മിസ് ചെയ്യാൻ തോന്നിയില്ല ഫ്രണ്ട്സ്. അത്രയ്ക്ക് രസമായിരുന്നു കേട്ടോ പോകുന്ന വഴിയിലെ കാഴ്ചകൾ. അപ്പം ഞാൻ എല്ലാ വീഡിയോ എടുത്തു. പക്ഷേ വീഡിയോ വലുതാകും എന്നുള്ള കാരണം കൊണ്ട് ഞാൻ ഇന്ന് ചെറിയ വീഡിയോ ആയിട്ടാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ, സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ ഫ്രണ്ട്സ്. നല്ല കോടയും മഞ്ഞും എല്ലാം ആയിട്ടുള്ള ഒരു പോകുന്ന വഴി തന്നെ ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾ വീഡിയോ കാണുക, അപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ നല്ല തണുപ്പായതുകൊണ്ട് നമ്മളൊരു ചായക്കട മുൻപിൽ നിർത്തിയിരിക്കുകയാണ് കേട്ടോ, ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ആ പരിപാടി ചായയൊക്കെ കുടിച്ചിട്ട് വേണം നമ്മൾ തലൈനാർ എസ്റ്റേറ്റ് പോവുകയാണ്. അപ്പോൾ ആ പോകുന്ന വഴിയിലെ കാഴ്ചകൾ നിങ്ങളെല്ലാവരും കാണണം കേട്ടോ ഫ്രണ്ട്സ്.
ചൂട്.
இந்த உனக்கு ஒரு சாயா, அம்மாக்கு ஒரு சாயா.
ഇതിലെ കാപ്പി അത് ഏതാ കാപ്പി?
அம்மாக்கு காப்பி இது உனக்கு, அம்மாக்கு ஒரு உனக்கு காப்பி இல்ல, சாயா.
ഏത് കാപ്പി? എനക്ക് ചായ.
ரெண்டும் சாயா. ஒரு காப்பி போட்டீங்களா ஆண்டி? போட்டாச்சா? ஆ சரி.
പോട്ടാച്ചി തന്നെ.
போட்டாச்சுன்னா போட்டோ எடுத்தாச்சு நான். இல்லை போட்டோ எடுத்தாச்சுன்னு இப்போ போட்டோ வைப்பாங்க.
അപ്പോൾ നമ്മൾ തലൈനാർ എസ്റ്റേറ്റിൽ പോവാനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ടിക്കറ്റ് എടുക്കണം കേട്ടോ. അപ്പോൾ ദാ ഇക്ക ടിക്കറ്റ് എടുക്കാൻ പോയിരിക്കുകയാണ്. അപ്പോൾ ഒരാൾക്ക് ടിക്കറ്റ് എന്ന് പറഞ്ഞാൽ നൂറ് രൂപയാണ് പറഞ്ഞത് കേട്ടോ. പിന്നെ കാറിന് നമ്മൾ നമ്മുടെ വണ്ടിക്കും നൂറ് രൂപ കൊടുക്കണം. അങ്ങനെ നമ്മൾ എത്ര പേരുണ്ടോ അത്രയും പേർക്ക് നമ്മൾ ഒരു ടിക്കറ്റ് നൂറ് രൂപ, പിന്നെ നമ്മുടെ വണ്ടിക്കും നൂറ് രൂപ കൊടുക്കണം. അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തിട്ട് ഇതാ പോയിട്ടിരിക്കുകയാണ്. അപ്പം നല്ല അടിപൊളിയായിട്ടുള്ള സ്ഥലമാണ്. നിങ്ങൾ കാ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ എത്ര പേര് ഇവിടെ വന്ന് ഈ തലൈനാർ എസ്റ്റേറ്റ് വന്ന് കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ഫ്രണ്ട്സ്മാരാരെങ്കിലും ഈ തലൈനാർ എസ്റ്റേറ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ്സ് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് പറയാം. കാരണം എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടോ ഈ ഒരു തലൈനാർ എസ്റ്റേറ്റിലൂടെയുള്ളൊരു യാത്ര എനിക്ക് ഒരുപാട് ഇഷ്ടമായി. നമ്മൾ ഒരുപാട് എൻജോയ് ചെയ്തു. അപ്പോൾ ഇത് കണ്ടിട്ടുള്ളവർ ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ്സ് ചെയ്യാം കേട്ടോ. പിന്നെ റോഡ് എന്ന് പറഞ്ഞാൽ കുറച്ച് കെയർഫുള്ളായിട്ട് തന്നെ പോകണം കേട്ടോ ഫ്രണ്ട്സ്. അത് ഞാൻ പ്രത്യേകം പറയുകയാണ്. കാരണം ചെറിയ റോഡാണ്, ഹിൽസാണ്. പിന്നെ ഒരു വണ്ടി ഇങ്ങനെ മുന്നാലെ വരുമ്പോൾ എനിക്ക് ശരിക്കും പേടിയായിട്ടോ. നമ്മളിങ്ങനെ ഒതുക്കി കൊടുത്തിട്ടൊക്കെയാണല്ലോ ഹിൽസിലൂടെയൊക്കെ പോകുന്നത്. അപ്പം നമ്മൾ കുറച്ച് കെയർഫുള്ളായിട്ട് പോകണം. കുറച്ച് എന്താ പറയുക, സ്പീഡൊക്കെ കുറച്ച് കുറവാക്കി വണ്ടി ഓട്ടണം. അപ്പോൾ അങ്ങനെ വേണം പോകാൻ, ഡ്രൈവിങ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഇതാ പോകുന്ന വഴിയിൽ നല്ല വ്യൂ ആണ്, അടിപൊളിയാണ്. അവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ ഇതിനേക്കാൾ രസമാണെന്നാണ് എല്ലാവരും പറഞ്ഞത് കേട്ടോ. ആ തലൈനാർ എസ്റ്റേറ്റ് പോ പോയി പോയി പോകെ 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 ലാസ്റ്റ് എത്തുമ്പോഴേക്കും നല്ല വ്യൂ ആണ്. അവിടെ ഭയങ്കരമായിട്ടുള്ള വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട് എന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മളതൊക്കെ കാണാനാണ് പോകുന്നത്. അപ്പോൾ വീഡിയോ വലുതാകും എന്നുള്ളത് കൊണ്ട് മാത്രം ഞാൻ ചെറുതാക്കി ഞാൻ ഓരോ ഭാഗമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക കേട്ടോ.